പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ ഒരു അപൂർവ ജീവിയെ കാണിച്ചു തരാം. ഇത് വംശനാശം നേരിടുന്നൊരു ജീവിയാണ്. അതിൻ്റെ പേര് കുട്ടിത്തേവാങ്കെന്നും കുട്ടിത്തേവാങ്കം എന്നും പല പേരുകളിൽ പല പ്രദേശത്തും അറിയപ്പെടുന്നുണ്ട്. വളരെ പാവമായ ഒരു ഉപദ്രവിക്കാൻ ആരെയും ഉപദ്രവിക്കാൻ കഴിയാത്ത ഒരു ഉപാധിയില്ലാത്തൊരു പാവം ജീവിയാണത്. ഇതിനെ കണ്ടാൽ പേടിയാകും. തുറിച്ച കണ്ണുകളും ഉരുണ്ട കണ്ണുകളൊക്കെയാണ്. അതല്ലാതെ ഇത് വേറെ ഒരു തരത്തിലും ഉപദ്രവിക്കുകയില്ല. ഉറുമ്പുകളാണ് മെയിനായിട്ട് തീറ്റ, ഭക്ഷണം കഴിക്കുന്ന ഉറുമ്പുകളാണ്. പിന്നെ ഇത് ഇരുണ്ട പ്രദേശങ്ങൾ, പകലിത് ഇറങ്ങാറേയില്ല, എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. ഇരുട്ട് പ്രകാശം ഇതിന് ഭയങ്കര ഭയമാണെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അതിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത കൊണ്ടാവാം. രാത്രിയിലാണ് ഇവൻ ഇര തേടുന്നത്. ഉറുമ്പും കൂടും പഴങ്ങളൊക്കെ കഴിക്കുമെന്ന് പറയും. നമ്മുടെ 4 കിലോ ഒക്കെ വളർത്തും, 3 കിലോ 4 കിലോ വളർത്തുമെന്ന് പറയുന്നത്. സാധാരണയായിട്ട് കണ്ടുവരുന്ന 1 കിലോയിൽ താഴെയുള്ളതിനെയാണ് സാധാരണ കണ്ടുവരുന്നത്. 300 അര കിലോ 1 കിലോ ഒക്കെ ഉള്ളതിനെയാണ് സാധാരണ കണ്ടുവരുന്നത്. 3 കിലോ 4 കിലോ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് ഓരോ പ്രദേശത്തും ഓരോ പേരുകളാണ്, അതോടൊപ്പം ഓരോരോ കഥകളുമുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ളവർ കഥകളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇത് ആരെയും ഉപദ്രവിക്കുകയില്ല. അത് വളരെ വളരെ അപൂർവമാണ്. വളരെ പെട്ടെന്ന് വംശനാശം നേരിടുന്നൊരു ജീവിയാണ്. അതുകൊണ്ട് കാണുന്നവർ ഒരു വിധത്തിൽ അതിനെ ഉപദ്രവിക്കരുത്. ഫോറസ്റ്റുകാരെ വിളിച്ച് പറഞ്ഞാൽ അവരത് വന്ന് കൊണ്ടുപോയി കാടുകളിൽ ഉൾക്കാടുകളിൽ വിട്ടുകൊള്ളും. ആർക്കും ഒരു ശല്യവുമില്ല, കർഷകർക്കും ശല്യമില്ല, ആർക്കും ഒരു ശല്യവുമില്ല. കാണുമ്പോൾ നമുക്ക് തവളയെ പോലെയൊക്കെ ഇരിക്കും എന്ന് തോന്നുന്നുള്ളതേ ഉള്ളൂ. കുരങ്ങ് വർഗമാണത്. കണ്ടു നോക്കുക, വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതെന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു.